അല്ല, മോദി എത്ര തവണ കേരളത്തിൽ വന്നാലും ബി ജെ പിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കാൻ അവർക്ക് കഴിയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം നരേന്ദ്രമോദി പറയുന്നത് രാഷ്ട്രീയമല്ല, അവർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വർഗീയതയാണ്. വടക്കേ ഇന്ത്യയിലൊക്കെ ഒരു പക്ഷേ അത് വിലപ്പോകും, ഒരു പക്ഷേ അല്ല, വടക്കേ ഇന്ത്യയിൽ അത് വിലപ്പോവാറുണ്ട്. ഇപ്പോൾ സമീപകാലത്ത് വന്ന ഒരു പിന്നെ കണക്ക്, ഒരു ഒരു പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സ്, ഇന്ത്യയിൽ ബി ജെ പിക്ക് കൂടുതൽ സീറ്റുകൾ ലഭിക്കുന്ന സംസ്ഥാനങ്ങളിൽ എഡ്യൂക്കേഷൻ കുറവാണ്, അതുപോലെ പോവർട്ടി വളരെ കൂടുതലാണ്. അത് രാജസ്ഥാനിലാണെങ്കിലും മധ്യപ്രദേശിലാണെങ്കിലും യു പിയിലാണെങ്കിലും. അതേസമയത്ത് സൗത്തിൽ വരുമ്പോൾ അതിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അപ്പം സൗത്തിൽ പ്രത്യേകിച്ച്, അതുപോലെ കേരളത്തിൽ വിശേഷിച്ച് ഈ വർഗീയതക്കെതിരായ ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ ബോധ്യം അവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അവിടെ എപ്പോഴും ഈ വർഗീയത പ്രസംഗിച്ചാൽ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നരേന്ദ്രമോദി എത്ര തവണ വന്ന് പ്രസംഗിച്ചാലും ഈ രാഷ്ട്രീയം അവർക്ക് പറയാത്ര കഴിയ കഴിയാത്തിടത്തോളം കാലം ബി ജെ പിക്ക് അനുകൂലമായൊരു നിലപാട് കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരിക്കലും നടക്കില്ല. കാരണം ബി ജെ പിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റ് ഏറ്റവും മാക്സിമമാണ്. അതിനപ്പുറത്തേക്ക് ബി ജെ പിക്ക് ഇനി പോകാൻ കഴിയില്ല. ഇനി ഇന്ത്യയിലെ ദേശീയ പിന്നെ ഇന്ത്യയിലെ ഈ ഓരോ സംസ്ഥാനങ്ങളിലെയും ഒരു പിന്നെ രാഷ്ട്രീയം നമ്മളൊന്ന് കണ്ണോടിച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ തവണ കോൺഗ്രസ്സിന് ആകെ കിട്ടിയത് അമ്പത്തിരണ്ട് സീറ്റാണ്. ആ അമ്പത്തിരണ്ടിൽ പതിനഞ്ച് സീറ്റും കിട്ടിയത് കേരളത്തിൽ നിന്നാണ്. അന്ന് കർണാടകയിൽ നിന്നൊരു സീറ്റാണുള്ളത്. കർണാടകയിൽ ഇരുപത്തിയെട്ട് സീറ്റുണ്ട് ആകെ പാർലമെൻറ്റ് സീറ്റ്. അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് നൂറ്റി മുപ്പത്തഞ്ച് സീറ്റ് നേടി കോൺഗ്രസ് അവിടെ അധികാരത്തിൽ വന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് മാക്സിമം സീറ്റ് കിട്ടിയ കർണാടകയിൽ നിന്ന് വലിയ തിരിച്ചടി ബി ജെ പി കിട്ടുന്നു മാത്രമല്ല, കോൺഗ്രസ് ഒന്ന് എന്നുള്ളതിൽ നിന്ന് ഒരു ഇരുപത് സീറ്റെങ്കിലും ആയി ഉയർത്താൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തെലുങ്കാനയിലെ സ്ഥിതി വ്യത്യസ്തമല്ല. തെലുങ്കാനയിൽ പതിനേഴ് സീറ്റുണ്ട്. കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ സീറ്റാണ് തെലുങ്കാനയിൽ നിന്ന് കിട്ടിയത്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നോട്ടയേക്കാൾ പിറകിലായിരുന്നു നല്ലൊരു ശതമാനം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെലുങ്കാനയിൽ ചിത്രം മാറി, അവിടെ രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രിയായി. അപ്പോൾ തെലുങ്കാനയുടെ ചിത്രമെടുത്ത് പരിശോധിച്ചാലും ആ പതിനേഴിൽ കോൺഗ്രസിന് വലിയ പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കും. ഇനി ആന്ധ്ര എടുത്തു നോക്കിയാൽ ഷർമിളയുടെ കോൺഗ്രസ് പ്രവേശനം അവിടെ കോൺഗ്രസിന് വലിയ ഒരു ഊർജ്ജം പകർന്നു നൽകിയിട്ടുണ്ട്. പിന്നെ തമിഴ്നാടും കേരളവും, കേരളത്തിൽ തമിഴ്നാട്ടിലും ബി ജെ പിക്ക് അക്കൗണ്ട് ഉണ്ടാവില്ല. കേരളത്തിൽ ബി ജെ പി രണ്ടക്കം പോയിട്ട് അവരാകെ പ്രതീക്ഷിക്കുന്നത് രണ്ട് സീറ്റാണ്. അവരുടെ ബി ജെ പിയുടെ പിന്നെ ആളുകളൊക്കെ രഹസ്യമായി അവർ പങ്കുവെക്കുന്ന ചില മാധ്യമപ്രവർത്തകരൊക്കെ തന്നെ നമ്മളോട് സൂചിപ്പിച്ച കാര്യം, അവർ അവർ ഫോക്കസ് ചെയ്യുന്ന രണ്ട് മണ്ഡലങ്ങളൊന്ന് തൃശ്ശൂരാണ്, മറ്റൊന്ന് പത്തനംതിട്ടയാണ്. തൃശ്ശൂരിൽ കെ എം മുരളീധരൻ്റെ സ്ഥാനാർത്ഥിത്വം വന്നതോടുകൂടി സുരേഷ് ഗോപി അപ്രസക്തമായി കഴിഞ്ഞു. അദ്ദേഹം തന്നെ ഒരു സ്ഥലത്ത് പോയി പറയുന്നുണ്ട്, എൻ്റെ പ്രജകളൊക്കെ എവിടെ എന്നാണ് ചോദിക്കുന്നത്, ഞാനിങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരം പോകുന്നതാണ് പറഞ്ഞത്. അപ്പം പുള്ളി ഇപ്പോഴും പഴയ നാട്ടുരാജാവോ മറ്റോ ആണെന്നും ഈ വോട്ടർമാരെന്നൊക്കെ പറഞ്ഞാൽ പ്രജകളാണെന്നൊക്കെ വിചാരിക്കുന്ന ഒരു കാഴ്ചപ്പാടിലാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബോധ്യം എന്താണെന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഈ പിന്നെ കർത്താവിന് പോലും ചെമ്പ് കൊടുത്ത് കബളിപ്പിക്കാൻ നോക്കിയതും പിന്നീട് ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഇത്ര വൈരക്കല്ല് സമ്മാനിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിന് കൈക്കൂലി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് താനെന്ന് വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയായിട്ട് അദ്ദേഹം മാറണം. അപ്പോൾ ജനങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവും. അപ്പം മുരളീധരൻ്റെ സ്ഥാനാർത്ഥിത്വവും അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ തന്നെ ചില പ്രവർത്തനങ്ങളുമൊക്കെ കാണുമ്പോൾ തൃശ്ശൂരിലൊക്കെ ജനങ്ങൾ അങ്ങേയറ്റം രാഷ്ട്രീയ ബോധ്യമുള്ളവരും അതുപോലെ തന്നെ കൃത്യമായ നിലപാടുള്ള ആളുകളുമാണ്. അപ്പോൾ ഈ കാട്ടിക്കൂട്ടലുകളൊന്നും അവരെ സ്വാധീനിക്കാൻ കഴിയില്ല. പിന്നെ മറ്റൊന്ന് പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിലെ അനിൽ ആൻ്റണി എത്രത്തോളം പിന്നെ സംസാരിക്കുന്നു അത്രത്തോളം യു ഡി എഫിന് ഗുണം ചെയ്യും. അവിടെയും കൃത്യമായിട്ട് ആന്റോ ആന്റണിക്ക് നല്ല ഭൂരിപക്ഷത്തിന് അവിടെ ജയിക്കും. ഇപ്പോൾ പി സി ജോർജ് തന്നെ അനിൽ ആൻ്റണിയെക്കുറിച്ച് പറഞ്ഞത്, സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഏത് കുറ്റിച്ചൂല് നിർത്തിയാലും പിന്തുണക്കുന്നതാണല്ലോ. അപ്പോൾ ഈ സ്ഥാനാർത്ഥി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് അദ്ദേഹം എന്താണ് അദ്ദേഹത്തിൻ്റെ പിന്നെ മനസ്സിലുള്ളത് എന്താണെന്ന് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു. പിന്നെ സാധാരണക്കാരായ ജനങ്ങൾ എന്തായിരിക്കും കാണുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ബി ജെ പിക്ക് അവിടെ ജയിക്കാൻ സാധ്യതയില്ല. പിന്നെ അവർ കുറച്ചെങ്കിലും ശ്രദ്ധിക്കുന്ന സ്ഥലം എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ശശി തരൂരിനോട് ഏറ്റുമുട്ടാൻ ഒരിക്കലും രാജീവ് ചന്ദ്രശേഖരന് കഴിയില്ല. തരൂർ തിരുവനന്തപുരത്തിൻ്റെ ഹൃദയം കീഴടക്കിയൊരു മനുഷ്യനാണ്. അദ്ദേഹത്തെ പോലെ ഒരു വിശ്വപൗരൻ എന്നറിയപ്പെടുന്ന ഒരാൾ പാർലമെൻറ്റിൽ ഉണ്ടാകണം എന്നുള്ളത് തിരുവനന്തപുരം പോലെയുള്ളൊരു മണ്ഡലത്തിലെ ജനങ്ങളുടെ ഒരു ഒരു താല്പര്യം കൂടിയാണ്. ഞാൻ ആ തിരു തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇലക്ഷൻ ക്യാമ്പയിൻ പോയ ഒരാളാണ്. അപ്പോൾ ആ നിലയ്ക്ക് എനിക്കറിയാം, അവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ട് തരൂർ ഉറപ്പായിട്ടും ജയിക്കുമ്പോൾ ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് ഉണ്ടാവില്ല എന്നുള്ളത് ഒരു സംശയമില്ലാതെ പറയാൻ കഴിയും. പിന്നെ ഒരു തെരഞ്ഞെടുപ്പ് മുഖത്ത് അങ്ങനെ പറയാന്നുള്ളത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തായിരുന്നു ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്? അവർക്ക് രണ്ടക്ക സീറ്റ് കിട്ടുമെന്നും ഭരണം ഏത് ഗവൺമെൻറ് രൂപീകരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു പിന്നെ കക്ഷിയായി ബി ജെ പി മാറുന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നീട് എന്താ സംഭവിച്ചത്? വട്ടപ്പൂജയായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടിയത്. അപ്പോൾ അത് തന്നെയാണ് ഇത്തവണയും ലഭിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് രാഷ്ട്രീയ പോരാട്ടമല്ലേ? ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാഷ്ട്രീയ പോരാട്ടമാണ്. അവിടെ കാണിക്കുന്ന ഈ വടക്കേ ഇന്ത്യയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത് വിലപ്പോവും. എവിടെയെങ്കിലുമൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ കോപ്രായങ്ങൾ കാണിച്ചാൽ അത് വിലപ്പോവും. ഇത് കേരളത്തിലെ ജനങ്ങളെ അങ്ങനെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യരുത്. അവർക്ക് നല്ല നിലപാടുണ്ട്, അവർക്ക് നല്ല രാഷ്ട്രീയ നിലപാടുണ്ട്, നല്ല രാഷ്ട്രീയ ബോധ്യങ്ങളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഒരു സർവേയും പറഞ്ഞിട്ടില്ല യു ഡി എഫിന് പത്തൊമ്പത് സീറ്റ് കിട്ടുമെന്നുള്ളത്. എന്തിന് യു ഡി എഫ് പ്രവർത്തകർക്കോ നേതാക്കന്മാർക്കോ പോലും മനസ്സിലായിട്ടില്ല ജനങ്ങളുടെ ഇത്രയധികം ഒരു പിന്നെ യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യാനുള്ളൊരു ഒരു പിന്നെ മനോനിലയിലാണ് അവർ നിൽക്കുന്നതെന്നുള്ളത്. പക്ഷേ അവർക്ക് കൃത്യമായിട്ട് അറിയാം ഏത് മുന്നണിക്ക് വോട്ട് ചെയ്യണം, അവർ പിന്നെ എന്ത് നിലപാട് സ്വീകരിക്കണം എന്നുള്ള അങ്ങേയറ്റത്തെ രാഷ്ട്രീയ ബോധ്യമുള്ള ഒരു ഒരു സ്റ്റേറ്റാണ് കേരളത്തിലെ ജനങ്ങൾ. അപ്പോൾ ആ നിലക്ക് ഈ രാഷ്ട്രീയ പക്വത ഇല്ലായ്മയും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഘടകങ്ങളെല്ലാം യു ഡി എഫിന് അനുകൂലമാവും, ബി ജെ പിക്ക് എതിരാവും എന്നുള്ളതാണ് ഞങ്ങൾ കണക്കൂട്ടുന്നത്.
തീർച്ചയായിട്ടും കോൺഗ്രസ് അതിശക്തമായി, ഒന്നാമത്തെ കാര്യം ഈ ചോദ്യം കോൺഗ്രസിനോട് ചോദിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ്. കാരണം കോൺഗ്രസ് അമ്പത് കൊല്ലം ഈ രാജ്യം ഭരിച്ച സമയത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമ്മൾ നേരിട്ടിട്ടില്ലല്ലോ. C A N R C ഒന്നും ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു ഒരു മതവിശ്വാസിക്ക് മതത്തിൻ്റെ പേരിൽ പൗരത്വം ഇന്ത്യയിൽ കൊണ്ടുവരും എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യം പോലും കോൺഗ്രസ് രാജ്യം ഭരിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോഴും ഈ ബി നരേന്ദ്രമോദിയും ആർ എസ് എസും ഒക്കെ യാഥാർത്ഥ്യമായ ഒരു രാജ്യത്ത് ഇപ്പോഴും കോൺഗ്രസിൻ്റെ പ്രതിഷേധത്തിന് ശക്തി പോരാ എന്നൊക്കെ പറയുന്നത് ആ വിമർശനം പോലും ബി ജെ പിയെ സഹായിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഒന്ന് രണ്ട് മുന്നണിയാണ് രാജ്യത്തുള്ളത്. ഒന്ന് ബി ജെ പി മുന്നണി, മറ്റൊന്ന് ബി ജെ പി വിരുദ്ധ മുന്നണി. ബി ജെ പി വിരുദ്ധ മുന്നണിയിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രധാനപ്പെട്ട കക്ഷി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ബി ജെ പി വിരുദ്ധ മുന്നണി ശക്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ മുഴുവൻ ചെയ്യേണ്ടത് ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാമായിരുന്നു. അവർ അധികാരത്തിലിരിക്കുന്ന സമയത്ത്, അവർ പവറുള്ള സമയത്ത് ചോദ്യങ്ങൾ ചോദിക്കാമായിരുന്നു. ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ചോദ്യങ്ങൾ ചോദിക്കുകയും വേണം. ഇപ്പോൾ കോൺഗ്രസിനോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ട സമയമല്ല. ഇപ്പോൾ ബി ജെ പിയെ താഴെ ഇറക്കേണ്ട സമയമാണ്. അത് ആ അജണ്ടയാണ് ഏറ്റവും ടോപ്പ് പ്രയോറിറ്റി ആയിട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളും ഈ മതേതര വിശ്വാസികളുമൊക്കെ പിന്നെ അവരുടെ മനസ്സിലുണ്ടാകേണ്ടതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കോൺഗ്രസ് ഒട്ടേറെ കാര്യങ്ങൾ കർഷകരുടെ പിന്നെ പുരോഗതിക്ക് വേണ്ടി പിന്നെ എടുത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയും. മാത്രമല്ല, ഇന്ത്യയിലെ അടിസ്ഥാന വിഭാഗത്തിനെ കൈപിടിച്ചുയർത്താൻ വേണ്ടി കൊണ്ടുവന്ന ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഇന്ന് അതിൻ്റെ പിതൃത്വം പല ആളുകളും ഏറ്റെടുക്കുന്നുണ്ടെങ്കിലും ഈ കഴിഞ്ഞ യു പി അവസാനത്തെ പിന്നെ യു പിയുടെ പത്ത് വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്നാണ് തൊഴിലുറപ്പ് പദ്ധതി. ഒരുപക്ഷെ രണ്ടായിരത്തി ആറിൽ ലോകത്ത് സാമ്പത്തിക മാന്ദ്യം ഉണ്ടായ സമയത്ത് ഇന്ത്യ പിടിച്ചു നിന്നത് പോലും ഈ ജനങ്ങളുടെ ഏറ്റവും താഴെ തട്ടിലെ ആളുകളുടെ കയ്യിലേക്ക് പണം എത്തിച്ചത് കൊണ്ടാണ്. അതുണ്ടാക്കിയ മാറ്റം ഇപ്പോൾ ആസാമിലെ പിന്നെ തേയിലത്തോട്ടങ്ങളിലെ തൊഴിലാളികളാണെങ്കിലും ജാർഖണ്ഡിലെ കൽക്കരി ഖനികളിലെ തൊഴിലാളികളാണെങ്കിലും കേരളത്തിൽ ചിലപ്പോൾ അത് വലിയ പ്രശ്നമില്ല. അതേസമയത്ത് ഈ സ്റ്റേറ്റുകളിലൊക്കെ അടിസ്ഥാന വേജ് എന്ന് പറയുന്ന ബേസിക് വേജിൽ പോലും വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയുന്നൊരു വിപ്ലവകരമായ തീരുമാനമായിരുന്നു അന്ന് മൻമോഹൻ സിംഗ് എടുത്തത്. അതുപോലെ ഒട്ടേറെ കാര്യങ്ങൾ കർഷകരുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പിന്നെ എം എസ് സ്വാമിനാഥൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ള വലിയ വിപ്ലവങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പണ്ഡിറ്റ്ജിയുടെ കാലം മുതൽക്ക് ഇപ്പം പണ്ഡിറ്റ്ജിയൊക്കെ പിന്നെ ഇറിഗേഷൻ പ്രോജക്റ്റുകൾ, ഇപ്പോൾ ഒന്നാമത് ബ്രിട്ടീഷുകാർ ചവച്ചു തുപ്പിപ്പോയ രാജ്യമായിരുന്നു ഇന്ത്യ, എല്ലാവർക്കും അറിയാം, ചരിത്രം പഠിക്കുന്നവർക്കൊക്കെ അറിയാം. അവിടുന്ന് ഇന്ത്യയെ പടുത്തുയർത്തിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇപ്പോൾ ഈ അവസാനത്തെ മോദിയുടെ ഒരു ടേമിലല്ല ഇന്ത്യ ഉണ്ടായത്. അന്ന് അന്ന് നെഹ്റു തന്നെ ഒരിക്കലും പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പിന്നെ ദേവാലയങ്ങൾ എന്ന് പറഞ്ഞാൽ ഡാമുകളാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇറിഗേഷൻ പ്രോജക്റ്റുകളാണ് സത്യത്തിൽ ഇന്ത്യയിൽ പിന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു മാറ്റം ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ആ ഇറിഗേഷൻ പ്രോജക്റ്റ് മുതൽക്ക് ഇങ്ങോട്ടുള്ള ഓരോ കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ പിന്നെ ഈ കർഷകരെ സംബ പ്രശ്നങ്ങൾ ഈ കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് ഉണ്ടായിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ വലിയ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് കോൺഗ്രസ്സാണ്. പോരായ്മകളുണ്ടായിട്ടുണ്ട്, ആ പോരായ്മകളും പരിഹരിക്കപ്പെടേണ്ടതാണ്.
തീർച്ചയായിട്ടും നെഹ്റു എന്ന് കേൾക്കുന്നത് തന്നെ ബി ജെ പിക്ക് പിന്നെ വലിയ അലർജിയാണ്. എവിടെയൊക്കെ നെഹ്റുവിൻ്റെ പേരുണ്ടോ ആ നെഹ്റുവിൻ്റെ എല്ലാം പേര് മായ്ച്ചു കളയുക എന്നുള്ളതാണ് ഇപ്പോൾ ബി ജെ പി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്, ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഗാന്ധിയെക്കുറിച്ച് അങ്ങനെ പറയാൻ കഴിയാത്തതുകൊണ്ടാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ഗാന്ധിയെയും അവർ മായ്ച്ചു കളയും. ഇപ്പം തൽക്കാലം ഗാന്ധിയെ അവർ വിസ്മരിക്കാതിരിക്കുന്നത് അവരുടെ ആദ്യത്തെ അജണ്ട നെഹ്റുവാണ്. അപ്പോൾ നെഹ്റുവിനെ മാറ്റാൻ പട്ടേലിനോട് അവർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും സ്നേഹമുള്ളത് കൊണ്ടല്ല, പട്ടേലിനെ ഉയർത്തി കാണിക്കുന്നത് പോലും നെഹ്റുവിനെ തമസ്കരിക്കാനാണ്. കാരണം നെഹ്റുവിൻ്റെ മൂല്യങ്ങൾ, നെഹ്റു ഉണ്ടാക്കിയിട്ടുള്ള ഇന്ത്യയിലെ ഒരു സെക്കുലർ കോൺസെപ്റ്റ്, ഇന്ത്യയിലെ ജനങ്ങൾ ഇപ്പോഴും ആ സെക്കുലർ ഫാബ്രിക്കിലും ആ കോൺസെപ്റ്റിലൊക്കെ വിശ്വസിക്കുന്ന ലക്ഷോപലക്ഷം ആളുകളുണ്ട്. അപ്പോൾ ആ ഒരു ചരിത്രത്തെ തമസ്കരിച്ച് പുതിയ ചരിത്രത്തെ അവരോധിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനവർ ചരിത്ര ഗവേഷണ കൗൺസിൽ ഉപയോഗിക്കുന്നു, എൻ സി ആർ ടി ഉപയോഗിക്കുന്നു, പാഠപുസ്തകങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുന്നു. അപ്പോൾ നെഹ്റു എന്ന് കേൾക്കുന്നത് പോലും ഭയക്കുന്ന ഒരു പാർട്ടിയും ഭരണവും പ്രധാനമന്ത്രിയാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോഴുള്ളത്. പക്ഷേ എങ്ങനെ മായ്ച്ചു കളഞ്ഞാലും അത് നെഹ്റു അവിടെ മുഴച്ചു നിൽക്കും എന്നുള്ളതാണ് ഇന്ത്യ ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമീപകാലത്ത് നടന്ന മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും ഒക്കെ തെരഞ്ഞെടുപ്പിൽ പരാജയം ഉണ്ടായെങ്കിൽ പോലും കോൺഗ്രസിന് വലിയൊരു വോട്ട് ബാങ്ക്, വലിയൊരു വോട്ട് ഷെയർ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും ഈ ഒരു ചരിത്രബോധമുള്ളവരും രാഷ്ട്രീയബോധമുള്ളവരൊക്കെ ഇന്ത്യയിൽ തീരെ അസ്തമിച്ചു പോയിട്ടില്ല എന്നുള്ളതിൻ്റെ പ്രതീക്ഷയുടെ ചില കനലുകളാണ് നമ്മൾ രാജ്യത്തെമ്പാടും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് സി പി എമ്മിന്ന് അങ്ങനെ ആളുകൾ പോയത് നമ്മൾ വലിയ തോതിൽ ചർച്ച ചെയ്യാത്തതെന്ന് വെച്ചാൽ, ഇന്ത്യയിൽ കോൺഗ്രസിനെ പോലെ എല്ലാ സംസ്ഥാനങ്ങളിലും വേരുള്ള രാഷ്ട്രീയ പാർട്ടിയല്ല സി പി എം. എന്നാൽ സി പി എമ്മിന് വേരുള്ള സ്ഥലങ്ങളിൽ ത്രിപുരയിലും ബംഗാളിലും, ത്രിപുരയിൽ ആരാ ഭരിക്കുന്നത്? അവിടെ ബി ജെ പി അധികാരത്തിൽ വരുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വളരെ ഒന്നോ രണ്ടോ സീറ്റുകളിൽ മാത്രം ഒതുങ്ങിയിരുന്ന, അല്ലെങ്കിൽ പിന്നെ വിരലെണ്ണാവുന്ന വോട്ടുകൾ മാത്രം, വോട്ട് ഷെയർ മാത്രം കിട്ടിയിരുന്ന ത്രിപുരയിൽ ബി ജെ പി അധികാരത്തിൽ വരുന്നു. സി പി എമ്മുകാർ വോട്ട് ചെയ്യാതെ ബി ജെ പിക്ക് ത്രിപുരയിൽ ജയിക്കാൻ കഴിയുമോ? ബി ജെ പിയുടെ പാർട്ടി സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസ് അടക്കം ബി ജെ പിയുടെ ഓഫീസായി മാറി ഇതുകൊണ്ടാണ് ത്രിപുരയിൽ ഈ ഭരണം മാറ്റമുണ്ടായത്. ബംഗാളിലും ബി ജെ പിക്ക് എങ്ങനെ ഈ വളർച്ച ഉണ്ടായത്? തൃണ തൃണമൂലിനോടുള്ള അന്ധമായ തൃണമൂൽ കോൺഗ്രസ് വിരോധം കാരണം. എന്നാൽ പിന്നെ ബി ജെ പിയാണ് രക്ഷ എന്ന് പറയുന്നിടത്തേക്ക് സി പി എം പ്രവർത്തകർ പോയപ്പോഴാണ് ഇനി അന്ധമായ കോൺഗ്രസ് വിരോധമെങ്കിലും മാറ്റും നല്ലതാണ് എന്ന് ബംഗാളിലെ സി പി എം നേതൃത്വത്തിന് തോന്നിയത്. അങ്ങനെയാണ് കോൺഗ്രസ്സുമായിട്ട് അവരുടെ സഹകരിക്കാൻ വേണ്ടി തയ്യാറായത്. അപ്പോഴും കേരളത്തിലെ സി പി എമ്മുകാർ അതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അവർക്ക് ബി ജെ പി പോയാലും കുഴപ്പമില്ല, കോൺഗ്രസിനോട് യോജിച്ച് നിൽക്കുന്നൊരു സമീപനം സ്വീകരിക്കരുതെന്നാണ് കേരളത്തിലെ സി പി എം നേതൃത്വം സ്വീകരിച്ചത്. പക്ഷേ ബംഗാളിലെ സി പി എം നേതൃത്വത്തിന് അത് മനസ്സിലായി, ഇനിയും ഈ പിന്നെ മമതയും പറ്റില്ല കോൺഗ്രസും പറ്റില്ല എന്ന് പറഞ്ഞ് നിന്നാൽ പിന്നെ സി പി എമ്മുകാർ ബി ജെ പിയിലേക്ക് പോകുന്നൊരു സ്ഥിതി ഉണ്ടാവും. അപ്പോൾ ബി ജെ പിയിലേക്ക് പോകുന്നത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, സി പി എമ്മുകാരുമുണ്ട്. പക്ഷേ കോൺഗ്രസ് അത് ആഘോഷിക്കാറില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. കാരണം ഒരാൾ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പി വിരുദ്ധ മനോഭാവമുള്ളവരെ സംബന്ധിച്ചിടത്തോളം പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്, നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് ആഘോഷിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. അത് ആഘോഷിക്കുക എന്ന് പറയുന്നത് അത്രയും സങ്കുചിതമായി ചിന്തിക്കുന്ന സി പി എമ്മുകാരാണ്. കാരണം ഒരാൾ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയാൽ അത് ആഘോഷിക്കപ്പെടേണ്ടതാണ് എന്നൊരു തോന്നലാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് പിന്നെ ബി ജെ പി ജയിച്ചാലും കുഴപ്പമില്ല, കോൺഗ്രസ് എങ്കിലും എങ്ങനെ എങ്ങനെയെങ്കിലും തളർന്നാൽ മതി എന്ന ഒറ്റ പോയിന്റിലാണ് ഏത് ചെകുത്താനുമായി ഞങ്ങൾ കൂടും കോൺഗ്രസിനെ തകർക്കാൻ എന്ന പഴയ ഇ എം എസിൻ്റെ ആ രാഷ്ട്രീയ ഭൂതം ഇവരെ ഇപ്പോഴും കൈയൊഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.